അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിക്കണത് ഇണ്ണിത്തട്ടുകൊണ്ട് നമുക്കൊരു വൈകുന്നേരത്തെ ചായന്റെ കടിന്റെ കൂടെ കൂട്ടാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സും അതേമാതിരി തന്നെ നമുക്ക് രാവിലത്തെ ഓട്ടാട പത്തിരി അതിനൊക്കെ കൂടെ കുത്തി കൂട്ടാൻ പറ്റുന്ന നല്ലൊരു കൂട്ടാനും പിന്നെ അതേമാതിരി തന്നെ നമുക്ക് ഉച്ചക്കത്തെ ചോറ്റിന്റെ കൂടെ കൂട്ടാൻ പറ്റുന്ന നല്ലൊരു കൂട്ടാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇണ്ണിത്തട്ടുകൊണ്ട് ഇത്രയും കൂട്ടാനുകളും സ്നാക്സൊക്കെ ഉണ്ടാക്കാന്നുള്ളത് ആർക്കും അറിയില്ലേക്കാരല്ലേ. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയൊക്കെ തിന്നണോലൊക്കെ ഉണ്ടാവും ഉപ്പേരിയൊക്കെ. പറഞ്ഞിട്ടെത്താ കാട്ടണേ, ആ ഒരു ഉപ്പേരി ഉണ്ടാക്കാൻ തന്നെ എല്ലാവർക്കും മടിയാണ്. കാരണം എന്താ വെച്ചാൽ കൈമലാവും, കൈമൽ കറാവും, പിന്നെ ആണെങ്കിൽ ഇത് അരിഞ്ഞുണ്ടാക്കണം, അങ്ങനെ അങ്ങനെ ആലോചിച്ചാണ്ട് ഇതിന്റെ ഗുണമൊക്കെ എല്ലാവർക്കും അറിയാം. ഇത് തിന്നാലൊക്കെ എന്തൊക്കെ ഗുണം കിട്ടണമെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ വായക്കൊലം അങ്ങോട്ട് എടുക്കും, ഇതിന്റെ തണ്ട് ഈ ഒരു സാധനമാണ് വെട്ടിയാണ്ട് ഇടുകയും ചെയ്യും. അപ്പോൾ ഇതിന്റെ ഗുണം അതേമാതിരി തന്നെ ഇതുകൊണ്ടുണ്ടാക്കണ പലഹാരവും പിന്നെ കൂട്ടാനുകളൊക്കെ കണ്ടാൽ തന്നെ മക്കളെ ഇനി നിങ്ങളാരും ഈ ഒരു എണ്ണിത്തട്ട വലിച്ചെറിയില്ല കേട്ടോ. അപ്പോൾ കൊണ്ട് നോക്കിയാണെങ്കിൽ നമുക്ക് എണ്ണിത്തട്ടന്റെ ഉള്ളിലത്തെ ഈ ഒരു ഇതുണ്ടല്ലോ, ഈ ഒരു പൂവ്, ഈ ഒരു പൂവും അതേമാതിരി തന്നെ നമ്മൾ എണ്ണിത്തട്ടന്റെ എല്ലാ പുറംഭാഗം ഒഴിവാക്കുമ്പോൾ ആ പോളകളൊക്കെ നമ്മൾ വലിച്ചെറിയും. അപ്പോൾ അതൊക്കെ ഇനി എടുത്ത് കണ്ടുള്ള പരിപാടിയാണ്. പിന്നെ അതേമാതിരി തന്നെ ഇനി നമ്മളെ കൈമക്ക് നീലക്കറ, അതേമാതിരി തന്നെ ഇനിയിപ്പോൾ ഇതിന്മേൽ കറ പിടിച്ചിരിക്കുക, അതൊന്നും ഇല്ലാതെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയും കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നോക്കിയാണ് ഇതേമാതിരി ഒരു ഡവർ അങ്ങോട്ട് എടുത്തുകാണ്ട് അതിക്ക് ലേശം ഉപ്പും പിന്നെ അതേമാതിരി കുറച്ച് സുർക്കിയും പിന്നെ ലേശം പച്ചവെള്ളവും പാർന്നാണ്ട് ആദ്യം തന്നെ അങ്ങോട്ട് റെഡിയാക്കി വെച്ചോളിട്ടാ. എന്നിട്ടാക്കാം നമുക്ക് എണ്ണിത്തട്ടമ്മ കളി. എന്നാൽ പിന്നെന്താ അറിയോ, കൈമൽ കറായി എന്നുള്ള ഒരു ബേജാറും നിങ്ങൾ അറിയണ്ട, കൈമൽ ഒരു പൊടി കറാവില്ല കേട്ടാ. ഇതൊക്കെയാണ്. ഇനി അതിന്റെ മുന്നേ തന്നെ നമുക്ക് ആദ്യം തന്നെ നമുക്ക് എണ്ണിത്തട്ട പൊളിച്ചതിന് മുമ്പ് കുറച്ച് വെളിച്ചെണ്ണയും കൂടി കൈമലാക്കിയാൽ പിന്നെ ഉസാറായും ചെയ്ത്. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണ് ഞാനേ എണ്ണിത്തട്ട ഇത് ഇവിടെ നിൽക്കട്ടെ കേട്ടോ. ഇത് നമുക്ക് വേണം, അതല്ല, പക്ഷേ ഇത് നമുക്ക് ലാസ്റ്റ് വേണ്ട സാധനമാണ്. അപ്പോൾ ഇതിൽ 2-3 പോളയും കൂടിയാണ് പൊളിച്ചാട്ടെട്ടാ. നമ്മൾ ചിലവരൊക്കെ എണ്ണിത്തട്ട ഉപ്പേരിയൊക്കെ വേണ്ടിയിട്ട് പൊളിച്ച് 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 അതിന്റെ ആ വെള്ളം കാണുന്ന വരെ പൊളിച്ചൂലേ. എന്നാൽ അതിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ മക്കളെ. എണ്ണിത്തട്ട പിന്നെ ചിലവർ ഉണ്ടാക്കിയാൽ പറയും കയ്പ്പ് രസം വരെയുണ്ടെന്നൊക്കെ പറയും. അപ്പോൾ കയ്പ്പ് രസം വരാതെക്കാനും അതേമാതിരി തന്നെ ഈ പൊളിച്ച് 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 ആ വെള്ളം വരെ എത്തിച്ചേണ്ട ആവശ്യമൊന്നുമില്ലാതൊക്കെ. പിന്നെ അതേപോലെ തന്നെ ഈ നമ്മൾ പൊളിച്ചാണ് മുളയുണ്ടല്ലോ മോൾ ഭാഗത്ത്, ആ മുകൾ ഭാഗത്തുള്ള ആ ഒരു പോളകളൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഇനി അതൊക്കെ എങ്ങനെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് നോക്കിയിട്ടാ എന്നാൽ പിന്നെ നിങ്ങൾക്ക് എണ്ണിത്തട്ട, പിന്നെ ഇപ്പം എണ്ണിത്തട്ട തിന്നാലുണ്ടാണ് ഗുണങ്ങളിപ്പോൾ എല്ലാവർക്കും അറിയാം. പണ്ടുള്ള മനുഷ്യന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഇനി തിന്നീനത് രണ്ടും തന്നെ ഓർക്ക് ഹോസ്പിറ്റലോ കാര്യമോ ഒരു ഗുളിക പോലും കുടിച്ചാതെ ജീവിച്ച മനുഷ്യൻ എത്രമാനം മനുഷ്യന്മാരുണ്ട് ഇല്ലേ. ഇപ്പം എന്നാ ഞാനോ പ്രസവിച്ച പാടന്നെ ഗുളികയാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. ഗുളിക തുള്ളി മരുന്നും മറ്റേ മരുന്നും ഒരു 2-3 വയസ്സ് വരെ കുപ്പിമരുന്നായിട്ടും പിന്നെ അത് മരണം വരെ എത്ര വയസ്സായാലും വയസ്സാതെ മരിച്ചാണെങ്കിലും ഗുളിക ദിവസം കുടിച്ചാത്തോല് ചുരുക്കമാണ് ഏക്കാരം. എന്നാൽ ഇതേമാതിരി എണ്ണിക്കാമ്പ്, എണ്ണിത്തട്ട അതൊക്കെ ഒന്നാണ്ട് ഉണ്ടാക്കി തിന്ന് നോക്കിയാണ്, ചക്കക്കുരു ഒക്കെ, എന്നാൽ പിന്നെ ഒരു സൊക്കടും വരൂല കേട്ടോ. അപ്പോൾ ഈ എണ്ണിത്തട്ട ഉണ്ടാക്കാൻ വലിയ പ്രയാസമുള്ളവരൊക്കെ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളാരും എണ്ണിത്തട്ട ഒഴിവാക്കൂല. അപ്പോൾ ഇതൊക്കെയാണ് ഞാനിതാ ഇതിന്റെ ഈ സാധനം കൊണ്ടാണ് നമ്മൾ സ്നാക്സ് ഉണ്ടാക്കണത്. ഇതാ ഈ ഒരു പൂവ് കൊണ്ടാണ്. അപ്പോൾ ഈ ഒരു പൂവ് പണ്ടൊക്കെ നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഇതിങ്ങനെ ഈമ്പിയൊക്കെ തേനൊക്കെ കിട്ടൂലേ. പിന്നെ അതേമാതിരി തന്നെ വവ്വാൽ വന്നാണ്ട് തേനൊക്കെ കുടിച്ചും മണ്ണാക്കൊട്ടൻ ഈമ്പിടും, അങ്ങനെയൊക്കെ ചെയ്യലുണ്ടേനി. ഇപ്പൊക്കെ ഇനിയിപ്പോഴത്തെ അവസ്ഥ എന്നറിയില്ല. നമ്മൾ പണ്ടൊക്കെ കുട്ടികളാവുമ്പോഴാണുള്ളതൊക്കെ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇപ്പം അതിനൊക്കെ ഇവിടെ ഒഴിവില്ലേ. ഓർക്ക് പിന്നെ ജീവനില്ലാത്ത കുറച്ച് മനുഷ്യന്മാരൊപ്പം കളിച്ചാൽ ലൈറ്റിങ്ങൊക്കെ ഒഴിവുള്ളൂ ഈ ഗെയിമൊക്കെ. നമ്മളൊക്കെ ജീവുള്ള മനുഷ്യന്മാരൊപ്പം കളിച്ചിന്. പണ്ടത്തെ കുട്ടികളൊക്കെ തന്നെയാളെ ജീവുള്ള മനുഷ്യന്മാരൊപ്പം കളിച്ചിനേനും കൂട്ടിയിട്ട് ഇപ്പോഴത്തെ കുട്ടികൾ കളിച്ചത് ജീവല്ലാത്ത മനുഷ്യന്മാരെ കൂടെയാണ്. ഏതായാലാട്ടെ, രണ്ടും തന്നെ ആർക്കും ജീവല്ലാതായും ചെയ്തുകണ്. പിന്നെ ഇങ്ങോട്ട് നോക്കിയാണി, ഞാനേ ഈ ഒരു ഇതുണ്ടല്ലോ പോളന്റെ ഉള്ളത്തെ ഈ പൂവ് കുറച്ചിങ്ങനെ എടുത്തപ്പോൾ ഫസ്റ്റിലാർത്തിന്റെ ഉള്ളത്തൊക്കെ ഒരു വിധം ഇങ്ങനെ ഉണങ്ങി വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റിലെ മോളത്തെ പോളന്റെ ഉള്ളത്തൊക്കെ അതൊന്നും ഞമ്മക്ക് വേണ്ട. അപ്പം ഞാൻ എല്ലാം കൂടി കൂട്ടിയിട്ടാഞ്ഞേ പിന്നെയാണ് ആലോചിച്ചത് ആ ഫസ്റ്റത്തെ രണ്ടോണ്ട് ഒഴിവാക്കിയാൽ മതിയേനിന്ന്. അപ്പോൾ ഇതിൽ പിന്നെ അതിന്റെ അടുത്തടുത്തുള്ള പോളകളൊക്കെ ഉള്ളിടത്തൊക്കെ അങ്ങനെ നുള്ളി പെറുക്കി ഇങ്ങോട്ട് തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പം നല്ലോണം വാടിയോലാണ് മാറ്റി വെച്ചിരിക്കുന്നത്, വാടാത്തോലം അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുകൊണ്ട് നമുക്ക് വൈകുന്നേരത്തെ നല്ല ചൂട് കട്ടൻ ചായന്റെ കൂടെ നമുക്ക് നല്ലോണം കറുമുറാ കടിച്ചാൻ പറ്റണ നല്ലൊരു സ്നാക്സാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. അതേമാതിരി നമ്മളെ കുട്ടികളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്തൊക്കെ ഇതാണ്ട് കൊടുത്താലുണ്ടല്ലോ, ഇതെന്താണ് ഉമ്മച്ചിയെന്ന് ചോദിക്കുകയും ചെയ്യും. പിന്നെ ഓല് നമ്മൾ പെരയിലൊന്നും എണ്ണിത്തട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ പാടത്തുണ്ടാവില്ല ഇഷ്ടം പോലെ വെട്ടിയിട്ടിക്കണേ. പാടത്തൊക്കെ നമ്മളവിടെയൊക്കെ എമ്പാടും ഉണ്ടാവും കേട്ടോ. ഈ പാടത്തൊക്കെ എമ്പാടും വായ വെട്ടലും. അപ്പം തോനെ ഈ ഒരു എണ്ണിത്തട്ട കിട്ടാനൊക്കെ കഴിയും. പക്ഷെ ചില നാട്ടിൽ ഇത് കിട്ടാൻ പണിയാണ് ഏക്കാരം. അപ്പം അങ്ങനത്തെ ചിലപ്പം കടയിലൊക്കെ വിൽക്കലൊക്കെ ഉണ്ടാവും. അവിടെ നിന്നൊക്കെ വാങ്ങിക്കോളി, പൂതിക്കൊക്കെ ഒന്ന് ഇത് ഉണ്ടാക്കി തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് സ്നാക്സ് ഉണ്ടാക്കാനുള്ള ഞാനത് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കണം. പിന്നെ അതേമാതിരി തന്നെ ഈ ഒരു പോളുണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ എന്താണ് ചിലരൊക്കെ ഇണ്ണിത്തട്ടന്റെ ആ വെള്ളം വരുന്ന വരെ പൊളിച്ച് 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 കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ പൊളിച്ച് പൊളിച്ച് കൊണ്ടുപോകണമൊക്കെ ഇങ്ങോട്ട് ഇതേമാതിരി എടുത്തോളി. ഇത് എന്നിട്ട് നല്ലോണം ഇങ്ങോട്ട് അരിഞ്ഞിട്ട് നമുക്ക് അടുത്ത പരിപാടി എന്താ വെച്ചാൽ നമുക്ക് ഇതുകൊണ്ട് നല്ലൊരു കൂട്ടാനാട്ടോ. രാവിലത്തെ ചായന്റെ കടി കൂടെ കുത്തി കൂട്ടാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കൂട്ടാൻ. പിന്നെ നമുക്കിത് കൂട്ടാനുമാണ്, നല്ല രസമാണ്. പിന്നെ നമ്മളെ തടിക്ക് ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതിന്റെ ഗുണങ്ങളൊന്നും ഇപ്പം ഞാൻ പറഞ്ഞില്ല, കാരണം അത് നിങ്ങൾക്ക് ഏകദേശം ഊഹിച്ചാൽ തന്നെ കിട്ടും. കാരണം ഒരു വളടേ ഒന്നും ചെയ്യൂലല്ലേ. നമ്മൾ പെരയിൽ വായക്കൊല വായ വെക്കുമ്പോൾ നമ്മൾ പെരയിലൊക്കെ എത്ര ആൾക്കാരുണ്ട് പെരയിലൊക്കെ വാഴ ഉണ്ടാക്കുമ്പോൾ ആ ഒരു വാഴക്കൊല മാത്രം എടുത്ത് കാണും വാഴത്തട്ടാണ് വെട്ടിയിടണോല്. ആരും പറഞ്ഞിട്ട് കാര്യം തന്നെയാളെ, അത് കൈമേലിങ്ങോട്ടാകുമ്പോൾ അതിന് കൈയൊക്കെ നീല നിറായി, പിന്നെ കുറച്ച് ദിവസത്തിന് ആ കൈ കാണാൻ ഒരു വൃത്തി ഉണ്ടാവില്ല. പിന്നെ ആണെങ്കിൽ കൈക്ക് കുറച്ച് അറലും ഇതൊക്കെ ആയിക്കണമെങ്കിൽ പിന്നെ നിറച്ചാൽ ഇതിന് പിന്നെ വെള്ളിച്ചൊക്കെ ഉള്ള കൈയാണെങ്കിൽ വൃത്തിയോടെ പറയാനും ഉണ്ടാവില്ല. അപ്പം അങ്ങനത്തെ ഉള്ള ആളുകളൊന്നും ഇനി ഈ ഒരു സംഭവം ഒഴിവാക്കണ്ട കേട്ടോ. അതിന് നമുക്ക് ഉള്ള പണി വെച്ചാൽ ആ സുർക്കി ഇതൊക്കെ പറഞ്ഞ വെള്ളം ഉണ്ടല്ലോ, അത് അതേമാതിരി തന്നെ നമ്മളെ കൈമേൽ ലേശം എണ്ണ തൊടുക, അങ്ങനെയൊക്കെ ചെയ്താൽ മതി. പിന്നെ കൈമേലൊന്നും ആവില്ല, പിന്നെ കൈമേലൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇതാട്ടോ നമുക്ക് ഇതുണ്ടാക്കാനുള്ള ഇതിവിടെ റെഡി ആയിക്കണേ. മറ്റേ എന്താണ് പലഹാരം ഉണ്ടാക്കാനുള്ള പൂവും റെഡി ആയിക്കണേ, മറ്റോ റെഡി ആയിക്കണേ. ഇനി ഞമ്മക്ക് എന്താണ് ഇതൊന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ കണ്ടോണി ഈ ഒരു എണ്ണിത്തട്ടന്റെ എന്താണ് വെള്ളം ആവോളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. വെള്ളം ആവോളൊന്നും തൊലിച്ച് ഒഴിവാക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ കയ്പ്പ് രസമോ ഒന്നും വരില്ല. കയ്പ്പൊന്നും വരാതെക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ ഒരിത്തിരി പോലും കയ്പ്പ് രസം ഒന്നും ഉണ്ടാവില്ല. നല്ലോണം സോഫ്റ്റായിട്ട് വേവും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ല അടിയിക്കാണ്ട് പോണ്ട, കുറച്ചൊക്കെ മോൾ ഭാഗത്ത് പോളൊക്കെ ഉണ്ടായിക്കോട്ടെ. കാരണം ഇത് നമുക്ക് ശരീരത്തിന് ഒരുപാട് ഗുണം ചെയ്യണമായതുകൊണ്ട് തന്നെ ഇതിന്റെ പോളകളൊന്നും നിങ്ങൾ കളയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു എണ്ണിത്തട്ട് ഉണ്ടാക്കിയാൽ തന്നെ ഇതുകൊണ്ട് 3 സംഭവങ്ങൾക്ക് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ നോക്കിയാണെങ്കിൽ ഇത് നമുക്ക് ചോറ്റക്ക് കൂട്ടാനുള്ളൊരു സംഭവമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് നിങ്ങളാർക്കും ഉണ്ടാക്കാൻ അറിയോ അറിയില്ലെന്നൊന്നും എനിക്കറിയില്ല. നിങ്ങളേതായാലും ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ നിങ്ങൾ ഒറ്റ പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ചോറിന്റെ കൂടെ വേറെ ഒരു ഉപ്പേരും തിരഞ്ഞു പോവില്ല കേട്ടോ. പിന്നെ ചില ആൾക്കാരൊക്കെ ഉണ്ടല്ലോ ഈ തടി കുറക്കാൻ വേണ്ടിയിട്ടൊക്കെ കുറച്ച് ചോറൊക്കെ തിന്നണോല്, പിന്നെ മക്കളെ ചോറ് തിന്നൽ കുറക്കണം. കാരണം ഇപ്പം നമ്മൾ വലിയ തടിയില്ലെങ്കിലും കുറച്ച് വയസ്സായി ഇങ്ങനെ വരുമ്പോൾ ആ ചോറ് തിന്നതൊക്കെ ഇങ്ങനെ ഊരമൊക്കെ ഇങ്ങോട്ട് വന്നുകൊണ്ട് അവിടെ ഇങ്ങോട്ട് വണ്ണം കൂടിയാണ്ടേ പിന്നെ കുറേ വയറും ചാടി. പിന്നെ ഞാനിപ്പോൾ ഒന്നും തിന്നില്ല, ഞാൻ പട്ടിണി എടുക്കലാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല കേട്ടോ. അതൊക്കെ ആദ്യം തിന്ന പൂലാണേ കാരം. അപ്പോൾ എന്ത് ചെയ്യുക, ഇനിയിപ്പോൾ തടിയില്ലാത്തവരായാലും ചോറ് കുറച്ചാൽ എന്നിട്ട് വെള്ളച്ചോറ്. അപ്പോൾ അതേമാതിരി തന്നെ വെള്ള ചോറ് കുറക്കണമല്ലോ, അധികം ഉപ്പേരിയാണല്ലോ കൂടുതൽ തിന്നണേ. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഒരുപോലെ ഇപ്പോൾ ചോറ്റ് കൂട്ടാനൊരു 8-10 മനുഷ്യന്മാരൊക്കെ ഉള്ള പെരയിലാണെങ്കിൽ എവിടെയാണ് പള്ളർച്ച് ഉപ്പേരി തിന്നാൻ കഴിയുക? ഒരു 250 പയറിനൊക്കെ എന്തൊരു വില, കാബേജായാലും എന്തായാലും. അപ്പോൾ അതിപ്പോൾ ഒരു പ്ലേറ്റ് ഒരാൾക്ക് തിന്നണമെന്നുണ്ടെങ്കിൽ കുറച്ച് പണിയല്ലേ. അപ്പോൾ അതേമാതിരി തന്നെ പിന്നെ ഇപ്പോൾ ആ പയറിലൊക്കെ ഒരുപാട് വിഷങ്ങളും ഒക്കെ ഉണ്ടാവും, പല മരുന്നൊക്കെ അടിച്ചുകൊണ്ട് വരുന്നതല്ലേ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ എത്താണ് എണ്ണിത്തട്ട, എണ്ണിക്കാമ്പ്, ചേമ്പ്, ചേന, പൂള അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പൂളൊക്കെ ഇപ്പോൾ എല്ലാവരും തിന്നും. പക്ഷേ ഈ ഇണ്ണിത്തണ്ടും ഇണ്ണിക്കാമ്പൊക്കെ അധികം ആൾക്കാർ ഒഴിവാക്കലാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി കാണ്ട് നിങ്ങൾ ചോറ് കുറച്ച് വിളമ്പി കാണ്ട് ഇത് കുറേ ആണ്ട് തിന്ന് നോക്കിയാണ് നിങ്ങളെ തടി കുറയുന്നല്ല, നിങ്ങളെ പള്ളന്റെ ഉള്ളിലുള്ള പുണ്ണ് വരെ കരിഞ്ഞു പോവുകയും ചെയ്യും. ശരീരത്തിന് എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടിയത് അതൊക്കെ ഉണ്ടാവുകയും ചെയ്യും. പിന്നെ രക്തം കൂടാനും ഒക്കെ നല്ലതാണ് കേട്ടോ, സൗന്ദര്യം കൂടാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ചോറ് കുറച്ച് കാണ്ട് ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കണം. അപ്പം ഞാനത് അരിഞ്ഞിട്ടോ, നീളത്തിൽ അരിഞ്ഞാണ്ട് ചെറുതാക്കി അങ്ങോട്ട് അരിഞ്ഞ് എന്നിട്ട് നോക്കിയാണെങ്കിൽ നമ്മൾ ആ സുർക്കിയും ഉപ്പും ഒക്കെ ഇട്ടച്ചിന് വെള്ളം ഉണ്ടല്ലോ അയിക്കാണ്ട് ഇട്ട് കൊടുത്തുകാണ്ട് ഇനി ഒരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചിന് കേട്ടോ. അങ്ങനെ 10 മിനിറ്റ് മാറ്റി വെച്ചിക്കാണ്ട് പിന്നെ ഇതേമാതിരി ഇങ്ങനെ ഒന്നാണ്ട് പീഞ്ഞിട്ടാൽ മതി. അങ്ങനെ അങ്ങനെ ആദ്യത്തെ വെള്ളമൊക്കെ ഒന്നാണ് പൊയ്ക്കോട്ടെ. പിന്നെ ഇനിയിപ്പോൾ ഇത് ലേശം വെള്ളം ഉണ്ട് വിചാരിച്ചാൽ നിങ്ങൾ ആരും ബേജാറാണ്ട. കാരണം നമുക്കിത് കുറച്ച് വേവാനുള്ളതുകൊണ്ട് തന്നെ ലേശം വെള്ളമൊക്കെ ഉണ്ടായിക്കോട്ടെ, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പം ഞാനിത് ഇങ്ങനെ പീഞ്ഞെടുക്കുകയെന്ന് വെച്ചാൽ അങ്ങനെ പീഞ്ഞാൽ പിന്നെ കൂടുതൽ വെള്ളം ഉണ്ടാവില്ലല്ലോ വിചാരിച്ചാണ്ടാണേ. അപ്പോൾ ഇതിനൊക്കെ വാരിണം. അപ്പോൾ നോക്കിയാണെങ്കിൽ കൈമലൊന്നും ഒരു നുള്ള് ഒരു നുരുമ്പ് പോലും കറന്റെ കൈമങ്ങൾ കാണുന്നില്ലല്ലോ. അപ്പോൾ ലേശം കൂടി ഉണ്ട് ആ വെള്ളത്തിൽ. അതിങ്ങനെ വാരിയിട്ടും വാരിയിട്ടും കിട്ടണില്ലേ. അപ്പം ഞാൻ എന്ത് ചെയ്ത് ചായ അരച്ചണ അരിപ്പീക്ക് അങ്ങോട്ട് ഊറ്റി. കാരണം ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതായാലും മക്കളെ ഒഴിവാക്കാനൊരു മടി. അപ്പം ഞാൻ ആ വെള്ളത്തിലുള്ള അരിപ്പീക്കോട് ഊറ്റിയെടുത്തതാണ്. കാരണം അത്രക്കും ഗുണമുള്ള സാധനമാണിതേ. ഇപ്പം എണ്ണിത്തട്ടൊന്നും പണ്ടത്തെ കിട്ടാനും വയ്യില്ലല്ലോ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പെരി 100 സെൻറ്റ് 50 സെൻറ്റിലെല്ലാം പെരെടുത്തീനെ. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ചുറ്റോടിറ്റും വായ ഉണ്ടാവും, കൊലയുണ്ടാവും. ഇപ്പം എവിടെ ആകെ 2-ഓ 3-ഓ 5-ഓ സെൻറ്റിലൊരു പെരെടുത്താൽ പിന്നെ എവിടെയല്ലേ വായക്കലക്കാനൊക്കെ സ്ഥലം വായൊക്കെ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണെ അതൊക്കെ അവിടെ പീഞ്ഞൊക്കെ അവിടെ വെച്ചിക്കണ്. ഇനി ഞമ്മക്ക് അതിക്ക് ലേശം ഒരു 4-5 പച്ചമുളക് ഒരു മിക്സിന്റെ ജാറൊക്കെ ഇട്ട് കൊടുക്കുക. അതേമാതിരി തന്നെ ഒരു ലേശം ഒരു 4-5 ചീരുള്ളിയും പിന്നെ അതേമാതിരി തന്നെ ഒരു 4-5 വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് ലേശം തേങ്ങ ഇട്ടിട്ട്, പിന്നെ തേങ്ങ ഒക്കെ നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ടോളിട്ടോ. തേങ്ങ ഒക്കെ ഇടണോത്തോളം ടേസ്റ്റ് കൂടുള്ളൂ മക്കളെ. ആ തേങ്ങയും കൂടി ഇട്ടിട്ട് ലേശം ഉപ്പ്, ആ ചമ്മന്തിക്കുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്നങ്ങോട്ട് പൊടിച്ചെടുക്കണ്ട, വെള്ളമൊന്നും ഇറ്റിച്ചണ്ട. അങ്ങനെ ആ പൊടിച്ചലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഇതുപോലെ ഒരു ചട്ടിയാണ് വെച്ചെടുത്താണ്ട് അതിക്ക് ലേശം കടുക് ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ ഈ കടുക് ചുറ്റോടിട്ട് കൊടുക്കണമെന്ന് വെച്ചാൽ ചട്ടിയൊക്കെ പുതിയ ചട്ടി തന്നെയാണ്. എത്താന്നാ ഒരു 2-3 വട്ടം ഗ്യാസ് വെക്കുമ്പോൾ കാണാം നടുവിൽ വെളിച്ചെണ്ണ പാർന്നത് ചുറ്റോടിട്ടാണ് ചെന്നാണ് നടു കൊണ്ട് ഇതായിക്കണത്. പക്ഷെ നടുറ്റ പൊന്തിയിട്ടില്ല, കാഴ്ചക്കൊന്നും വലിയൊരു പൊന്തലില്ല. വെളിച്ചെണ്ണ പാരുമ്പോൾ മാത്രമേ അതറിയുള്ളൂ. ഏതായാലും ആ കടുവിനെയൊക്കെയാണ് പൊത്തിന്റെ ശേഷം പിന്നെ ഞാൻ തീക്ക് ഇട്ട് കൊടുക്കണം. നമ്മൾ അരച്ച ചീനി ആ ഒരു ഇതുണ്ടല്ലോ ചമ്മന്തി, ആ തീക്ക് ഇട്ട് കൊടുത്തുകാണ്ട് നല്ലോണം ജാറിന്ന് ഇങ്ങോട്ട് നീക്കിയെടുക്കണം എന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ചമ്മന്തി ഇട്ട് കൊടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ തന്നെ നിങ്ങൾ വെച്ചെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ചമ്മന്തി വേഗം കരിയും. പിന്നെ ആ കടുകും നല്ലോണം കരിഞ്ഞ് കരിക്കുത്തിട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമൊക്കെ വെച്ചിട്ട് നമ്മൾ ആ മിക്സിന്റെ ജാറും മൂടി ഒക്കെ ഒന്നും ഇങ്ങോട്ട് ചുഴറ്റിക്കാണ്ട് ഒരു അര ഗ്ലാസ് വെള്ളത്തോളം ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ എന്തായി, മിക്സിന്റെ ജാറിന്റെ ഉള്ളിലുള്ള ചമ്മന്തിയും പോകുന്ന മൂടിമേലുള്ള ചമ്മന്തിയും പോകുന്ന, എന്നാലോ നമ്മളെ ഈ ഒരു ഇത് വേവാനുള്ള വെള്ളമായി. അപ്പോൾ ഇതിനിത് ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടോ ഞാൻ. എന്നിട്ട് നോക്കിയാണി നമ്മൾ ഈ അരിഞ്ഞച്ചീനെ അതുണ്ടല്ലോ, അരിഞ്ഞ് ഉപ്പുവെള്ളത്തിലൊക്കെ ഇട്ടുകൊണ്ട് പീഞ്ഞച്ചീനെ അത് ആ ഉപ്പുവെള്ളത്തിൽ ഇട്ടുകാണ്ട് ഉപ്പും സുർക്കയൊക്കെ ഉള്ള വെള്ളത്തിൽ ഇട്ടുകാണ്ട് പീഞ്ഞാൽ എന്താ അറിയോ, അഥവാ ഇതിൽ വല്ല കറന്റെ അംശമോ അതല്ലെങ്കിൽ ആ കറയാണ് കേട്ടോ കയ്പ്പ് രസം വരിക. അപ്പോൾ ആ കറൊക്കെ നല്ലോണം പോകാൻ നന്ന്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഒറ്റ വട്ടം ചെയ്ത് നോക്കിയാൽ പിന്നെ നിങ്ങളെ ഈ ഒരു എന്താണ് ഉപ്പേരിക്ക് ഒരു കയ്പും വരില്ല കേട്ടോ. അപ്പോൾ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തോണ്ട് തന്നെ ഇനി ഇതിലേക്ക് ഉപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ല. പിന്നെ ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇതൊരു വിധം പകുതി മുക്കാലും വെന്തതിന് ശേഷം നോക്കേണ്ടി കേട്ടോ. ഇത് ഈ ഉപ്പിന്റെ കുറവൊക്കെ ഉണ്ടോയെന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു നുള്ളും കൂടിയാണ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ആ ഒരു വെളുത്തുള്ളിയും ചീരുള്ളിയും പച്ചമുളകും തേങ്ങയും എല്ലാം കൂടി അരച്ചതും പിന്നെ ആ കടകിൽ വറവിട്ടില്ല, അതുകൊണ്ടൊക്കെ വല്ലാത്തൊരു മണം വരുന്നുണ്ട്. ഇപ്പം തന്നെ ലേശം ചോറ് നല്ലോണം തോന്നുന്നുണ്ട്, അത്രക്കും നല്ലൊരു മണം. അപ്പോൾ ഏതായാലും കണ്ടു നോക്കിയാണെങ്കിൽ ഒരു 10 മിനിറ്റോളം ഞാൻ ലോ ഫ്ലെയിമിലൊന്ന് മൂടി വെച്ച് നിന്നീനിട്ടോ. എന്നിട്ട് എന്റെ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞ്, ഒരുവിധം പണികൾ തന്നെ 10 മിനിറ്റിനുള്ളിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമൊക്കെ ചെയ്തതിന് ശേഷം വന്നുകാണ്ട് നോക്കുമ്പോൾ നോക്കിയാണെങ്കിൽ അടി പിടിച്ചേ വെള്ളം പറ്റ ഇതായി കാണ്ട് ഉണങ്ങിയേ ഒന്നും ചെയ്തിട്ടില്ല. എന്നാലോ നല്ലൊരു മണമുണ്ട്, നല്ലോണം അത്യാവശ്യം വെന്തും ചെയ്തേണ്. പിന്നെ അതേമാതിരി ഇതിൽ ലേശീച്ചെ ഇങ്ങനെ വെള്ളം കിഞ്ഞും വന്നീനി കേട്ടോ. അപ്പോൾ ഞാൻ ഒക്കെ പിന്നെ ഒന്നും കൂടി തീ ഹൈ ഫ്ലെയിമിലിട്ട് ഉഷാറാക്കി കണ്ടതാ വേവിച്ച് ഇങ്ങനെ എടുത്ത് വെച്ചിക്കണേ. പിന്നെ നോക്കിയാണെങ്കിൽ ഒരു നുള്ള് ചോറ് അളമയുണ്ട്. ഞാൻ നുള്ളെന്ന് പറഞ്ഞാൽ 2 2.5 കോരി ഉണ്ടാവും. 2 കോരിയാണല്ലോ ഒരു മനുഷ്യനിപ്പോൾ, ഒരു ഷുഗറുകാർക്കൊക്കെ ഒരു കോരി, അല്ലാത്ത അസുഖമൊന്നും ഇല്ലാത്തവരിപ്പോൾ 2 കോരിയൊക്കെ തിന്നലേ ഉള്ളൂ. ഏതായാലും ഞാൻ ഈ ഉപ്പേരി ഉണ്ടായതുകൊണ്ട് ഒരു 2 കോരി 2.5 കോരിയോളം ചോറെടുത്ത് കേട്ടോ. എന്നിട്ട് ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ ലേശം ഇറച്ചിക്കറിയും, പിന്നെ ഇറച്ചിക്കറീന്റെ ഒന്നും ഒരാവശ്യമില്ല. കാരണം ഈ ഒരു എന്താണ് ഉപ്പേരി തന്നെ മതിയാവും നമുക്ക് രണ്ടോ മൂന്നോ പ്ലേറ്റ് ചോറ് തിന്നാൻ. അപ്പം നമ്മളെ കൂട്ടുകാരൊക്കെ പറയും രണ്ടോ മൂന്നോ ചോറ് പ്ലേറ്റ് ചോറൊക്കെ തിന്നിട്ട് ഞങ്ങളെ വേണ്ട് ഇല്ലാതാക്കാനാണോ നോക്കണമെന്നൊക്കെ. അതല്ല കുട്ടികളെ ഒരു അഭിപ്രായം പറഞ്ഞതാട്ടോ. കാരണം അത്രക്കും നമ്മൾ ഈ ഒരു ഉപ്പേരി ടേസ്റ്റാണെന്നാണ്. കാരണം നമ്മൾ സാധാരണ വലിച്ചെറിയണ ആ ഒരു എണ്ണിത്തട്ട വെച്ചുകാണ്ടാണ്. പിന്നെ ആണെങ്കിൽ ഇതിന്റെ പോളകളൊന്നും നമ്മൾ കളയണമില്ല.
ഇനിയിപ്പോൾ അതുകൊണ്ട് സ്നാക്സ് ഉണ്ടാക്കാനും മറ്റതുകൊണ്ട് കൂട്ടാൻ പത്തിരിക്കോ ഓട്ടാടിക്കൊക്കെ കുത്താൻ പറ്റുന്ന കൂട്ടാൻ ഉണ്ടാക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയാണെങ്കിൽ എനിക്കാണെങ്കിൽ വിശന്നിട്ട് കുടലിൽ കരിഞ്ഞൊരു മണം വരുന്നുണ്ട്. അപ്പം പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വീഡിയോ മാത്രമല്ലല്ലോ, പെരീത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങളെ വീഡിയോ നമുക്ക് നിൽക്കൽ. അപ്പോൾ തന്നെ ഒരു വിധം നമ്മളെ ബാറ്ററിയൊക്കെ കഴിഞ്ഞു തുടങ്ങും. പിന്നെ ചാർജ് ഇറക്കണമെങ്കിൽ ഒന്ന് കിടന്നുറങ്ങിയാൽ തിന്നൊക്കെ വേണ്ടേ, ആർക്കതിനൊഴിവ്. അപ്പം കൊണ്ട് നോക്കിയാണെങ്കിൽ നല്ല മുന്തിരി അച്ചാറും ലേശം തൈരും, പിന്നെ മുന്തിരിച്ചാറ് മധുരമായതുകൊണ്ട് തന്നെ ലേശം മാങ്ങ, ഇത്തിരി മാങ്ങച്ചാറൊക്കെ കൂട്ടിയാണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ എടുക്കണില്ല കേട്ടോ. എന്നിട്ട് നോക്കിയാണെങ്കിൽ ഞാൻ ഈ ഉപ്പേരി മാത്രം, ഇതൊക്കെ ഉണ്ടായിട്ട് എനിക്ക് കണ്ണയിമക്കൊന്നും പോണില്ല, ആ ഉപ്പേരിമക്ക് തന്നെ പോണ്. കാരണം ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചണം, എന്നാൽ പിന്നെ ഉഷാറായി സോഫ്റ്റായിട്ടുള്ള ഉപ്പേരി നമുക്ക് കിട്ടും. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് വേറൊരു കൂട്ടാൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. പിന്നെ നമ്മളെ ശരീരത്തിന് ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള ഒരു സംഭവം കൂടിയാണ് അത്. പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, എണ്ണിത്തട്ടൊക്കെ തിന്നാൽ വലിയ ഗുണങ്ങളൊക്കെ ഉണ്ട്. അൾസറ്, പിന്നെ പുണ്ണ്, പിന്നെ ക്യാൻസറൊക്കെ വരുന്ന തടയാനൊക്കെ ഈ ഒരു ഇത് പറ്റും, ഈ ഒരു എണ്ണിത്തട്ട ഉപ്പേരി കേട്ടോ. അപ്പോൾ പിന്നെ നോക്കിയാണെങ്കിൽ എന്താണ് ആ മറ്റേ സാധനം ഉണ്ടല്ലോ, അതിൻ്റെ ആ പൂവ്, അതിൻ്റെ പൂവും പിന്നെ അതിൻ്റെ നമ്മൾ ആ പുറന്തൊലി ഒഴിവാക്കിയപ്പോൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ആയിട്ട് ഞാൻ ഇൻഷാ അള്ളാ വൈകുന്നേരത്തെ വീഡിയോയിൽ ഞാൻ വരട്ടോ. ആദ്യമൊക്കെ 2 വീഡിയോ ഇട്ടിന്. അപ്പോൾ നമ്മൾ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട്, എന്താ മൈമ ആദ്യമൊക്കെ ഇപ്പോൾ ഒരു വീഡിയോ ഉള്ളല്ലോ, അതന്നെ ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടൊക്കെ ഇട്ട് എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോ തിരക്കിൽ പെട്ടുകാണ്ടായിട്ട് തന്നെയാണ് ഒരു മാസമൊക്കെ ലീവായത്. അതിനകത്ത് നമ്മളെ വീഡിയോ ഒക്കെ ആൾക്കാർ വരലൊക്കെ നിന്നിക്കണം. എന്താ വെച്ചാൽ തന്നെ നമ്മൾ വീഡിയോ ഇടാഞ്ഞാൽ ആൾക്കാർ പോവില്ലേ, അതാണ്. അപ്പോൾ ഏതായാലും നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് നമ്മൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ട് എല്ലാവരും എണ്ണിത്തട്ടഞ്ഞ് ഉണ്ടാക്കൽ തുടങ്ങട്ടെ, എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കട്ടെ. പിന്നെ അതേപോലെ തന്നെ എന്താണ്, നിങ്ങൾ വൈകുന്നേരം ഒരു 7 മണിയാകുമ്പോൾ നമ്മൾ ചാനലിൽ വന്ന് നോക്കിയാൽ ആ ഒരു സ്നാക്സ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും കേട്ടോ. ആ എണ്ണിത്തട്ടൻ്റെ പൂവുകൊണ്ട് പിന്നെ നല്ലൊരു രാവിലത്തെ ചായൻ്റെ കടിയൊക്കെ പറ്റിയൊരു അടിപൊളി ഒരു കൂട്ടാനും കൂടെ അതിൻ്റെ കൂടെ ഉണ്ടാവും. അപ്പോൾ അത് രണ്ടും കൂടി വെച്ചിട്ട് ഇൻഷാ അള്ളാ 7 മണിക്ക്.